നമസ്കാരം. ഇന്ത്യയിൽ സാമ്പത്തികമായി ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിടുന്ന അഞ്ച് സംസ്ഥാനങ്ങളിലൊന്ന് കേരളമെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കണക്കുകൾ പ്രകാരമാണ് ഈ റിപ്പോർട്ട്. കേരളത്തിൽ മാറി മാറി വരുന്ന UDF, LDF സർക്കാരുകളുടെ മോശം ഭരണം മൂലമാണ് കേരളം സാമ്പത്തികമായി തകർന്നതെന്ന് നിർമ്മല സീതാരാമൻ ആരോപിച്ചു. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരന്റെ തിരഞ്ഞെടുപ്പ് കൺവെൻഷനെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. 2016-17 മുതൽ കഴിഞ്ഞ 6 വർഷത്തിനിടയിൽ കേരള സർക്കാർ അതിന്റെ അനുവദനീയമായ കടമെടുക്കൽ പരിധിയായ 3% കവിഞ്ഞതായും 42,000 കോടി രൂപയ്ക്ക് അധിക ബജറ്റ് കടമെടുത്തതായും കേന്ദ്രമന്ത്രി പറഞ്ഞു. Kerala Infrastructure Investment Fund Board, Kerala Special Security Pension Company Limited തുടങ്ങിയ സ്ഥാപനങ്ങൾ മുഖേനയാണ് ബജറ്റിന് പുറത്തുള്ള ഈ ഒരു കടമെടുപ്പ് നടത്തിയതെന്ന് നിർമ്മല സീതാരാമൻ കൂട്ടിച്ചേർത്തു. വായ്പ ആരാണ് തിരിച്ചടയ്ക്കേണ്ടത് എന്ന് കേന്ദ്രമന്ത്രി ചോദിച്ചു. ഇത് സർക്കാർ ഖജനാവിൽ നിന്ന് തിരിച്ചടയ്ക്കണം. അതായത് കേരളത്തിലെ ജനങ്ങൾ അതടയ്ക്കുന്നു. ബജറ്റിന് പുറത്തും കേരളം കടമെടുക്കുന്നുണ്ട്. 42,285 കോടി രൂപയാണ് ഇതുവരെ കേരളം കടമെടുത്തത്. കടമെടുത്ത പണം തിരിച്ചടയ്ക്കാൻ വരുമാനം വേണം. പക്ഷേ കേരളത്തിന് ഇപ്പോൾ വരുമാനമില്ല. ട്രഷറി പണം ഉപയോഗിച്ചാണ് തിരിച്ചടയ്ക്കുന്നതെന്നും നിർമ്മല സീതാരാമൻ പറഞ്ഞു. എന്നാൽ 2014 മുതൽ 2024 ഫെബ്രുവരി 29 വരെ നരേന്ദ്രമോദി സർക്കാർ സംസ്ഥാനത്തിന് നികുതി വിഭജനമായി 1,55,649 കോടി രൂപയും ഗ്രാന്റ് ഇൻ എയ്ഡായി 1,58,983 കോടി രൂപയും നൽകിയിട്ടുണ്ട്. ഈ പണം എവിടെയാണ് ചിലവഴിച്ചതെന്ന് കേരള സർക്കാരിന് അറിയില്ല. 9,649 കോടി രൂപയാണ് ബജറ്റിൽ ശമ്പളം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കായി സർക്കാർ നീക്കിവെച്ചത്. എന്നാൽ ശമ്പളം നൽകാൻ പോലും ഖജനാവിൽ പണമില്ല എന്നും കേന്ദ്രമന്ത്രി കൂട്ടിച്ചേർത്തു. Web desk, Tatwamayi News.